മന്ത്രിസ്ഥാനം കൈമാറാൻ NCP ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടാൽ തയ്യാറെന്ന് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടാൽ എന്തും ചെയ്യും. പാർട്ടിയിൽ നടത്തിയ ചർച്ച മാധ്യമങ്ങളോട് പറയേണ്ടതില്ല. NCPയിലെ എല്ലാവരും കെൽപ്പുള്ളവരാണെന്നും എ.കെ. ശശീന്ദ്രൻ കോഴിക്കോട് പറഞ്ഞു.
രാജി നൽകുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇത്രയും കാലം ചോദിച്ചപ്പോഴൊന്നും തന്നെ ഏതെങ്കിലും ഒരു ധാരണയുണ്ടെന്നോ ഇല്ലെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് അങ്ങനെ ധാരണയുണ്ടെങ്കിൽ ആ നിലവാരത്തിൽ അത് ചർച്ച ചെയ്ത് പരിഹാരം കാണേണ്ടത്, മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യേണ്ടതല്ല എന്ന് മാത്രമേ ഞാൻ എല്ലാ കാലത്തും പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. മാധ്യമങ്ങളിലൂടെ എല്ലാം ചർച്ച ചെയ്യേണ്ടത്, അത് ചർച്ച ചെയ്യാൻ ഞാനില്ല. കാരണം പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമങ്ങളുമായി ചർച്ച ചെയ്യേണ്ട കാര്യമാണെന്ന് വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ. ഇന്നേ വരെ ഞാൻ അങ്ങനെ പറഞ്ഞില്ല, നാളെയും അങ്ങനെ ഉള്ളൂ.
പാർട്ടി ആവശ്യപ്പെട്ടാൽ മാറിക്കൊടുക്കും, അങ്ങനെയാണ്.
അല്ല, അത് എന്താ ഇത്ര സംശയം?
എന്തായിരിക്കും ഉപാധി വെക്കുന്നത്?
പാർട്ടി രാജിവെക്കണമെന്നോ രാജിവെക്കണ്ടെന്നോ പിന്നെ വേറെ ഏതെങ്കിലും ജോലി ഏൽക്കണമെന്നോ അല്ലെങ്കിൽ ജില്ലാ പ്രസിഡന്റാണെന്നോ ബ്ലോക്ക് സെക്രട്ടറി ആണെന്നോ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി പ്രവർത്തിക്കണമെന്നോ ഒക്കെ പറഞ്ഞാൽ പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ജോലിയും ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഇതുവരെയുള്ള പാരമ്പര്യം. ആ പാരമ്പര്യത്തിന് നാളെയും ഇന്നും ഒരു കുഴപ്പമുണ്ടാവില്ല.